ഞാൻ നോക്കല് നമ്മളിവിടെ അങ്ങനെ കെടുത്തൂലേ, അപ്പൊ അങ്ങനെ മോളിന്ന് താഴോട്ടല്ലാണ്ട് ഇവിടുന്ന് തന്നെ ഓൻ്റെ വായിൻ്റെ ആ ഭാഗത്തുനിന്ന് മേലോട്ട് തൊട്ട് നോക്കുക. വായി കഴിഞ്ഞാൽ മൂക്ക് വരികയല്ലോ, ആടെ എൻ്റെ മേല് തട്ടുണ്ടോ ഞാൻ കൈ കൊണ്ട് തൊട്ട് നോക്കുമില്ല. അല്ലാണ്ട് മോളിന്ന് താഴോട്ടാകും പോലെ കണ്ണിന് കുത്തിപ്പോവും. മനസ്സിലായോ?
താടിയും വന്ന് മോളോട്ടേക്ക് നോക്കൂലേ?
ആ, അത് ഞാൻ തന്നെ അന്ന് കണ്ടുപിടിച്ച്, ഞാൻ ആരും പറഞ്ഞൊന്നല്ല. വായിച്ചല്ലാത്ത എൻ്റെ ഫ്രണ്ട്സുകൾ ഓരോന്നോരോന്നിങ്ങനെ, ഞാൻ ഒന്നും പഠിക്കാത്ത സമയത്ത് വിളിച്ചു ചോദിക്കാനും, നിങ്ങൾ പുത്തനെടുക്കാൻ എത്ര മാസമായിക്കുന്നു പഠിക്കുമ്പോൾ, സ്വന്തം പാലെടുക്കാൻ എത്ര മാസമായിക്കുന്നു. അപ്പോൾ ചിലരൊക്കെ 15 ദിവസം കൊണ്ടോ മാസം കൊണ്ടോ ഒക്കെ, ഓർക്ക് പിന്നെ വെയിറ്റൊക്കെ ഉണ്ടാകുന്നവർക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ 15 എണ്ണി നോക്കേനു, ഇവന് 15 ദിവസം ഒരു മാസം ഒന്നും കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാത്തത് എന്തായിരിക്കും, ടെൻഷൻ ഉണ്ടായിരുന്നു സമയത്ത്. പക്ഷെ പഠിക്കാൻ തീരെ എടുക്കാൻ കഴിയൂലെന്നു അന്നേരമൊന്നും ആയില്ല. ഓല് നമ്മളെ ഓമേസും എണീക്കലല്ലേ രാത്രിയൊക്കെ ഇങ്ങനെ ഓന് പാലെടുക്കാൻ.
അതെ.
അപ്പൊക്കെ വിചാരിക്കേനു വേറെ ആരോ വേറെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഓരെന്നെ എടുത്ത് വെക്കും. ആവശ്യത്തിന് നേരം മാത്രം ഓമേസിനോട് പറഞ്ഞാൽ മതിയല്ലോ. ഇതതല്ല എൻ്റെ വയ്യത്താല എല്ലാം ചെയ്തു തരണ്ടേന്നുള്ള.
എനിക്കൊന്നിനും ആകുന്നില്ല, ഞാനൊരു ഉമ്മയായിട്ട് നിൽക്കല്ലേ.
ഒരു ചോദ്യങ്ങളുണ്ടാവില്ലേ, ആ ചോദ്യങ്ങളാണ് ആവാത്തത്.
എന്ത് ചോദ്യം?
അല്ല, സ്വന്തം നോക്കാൻ കഴിയോ, എടുക്കാൻ കഴിയോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം.
എനിക്ക് തരാണ്ട് കുടിക്കുക.
എനിക്ക് വേണോ? നീ ഇവിടെ ഫുള്ള് പറ്റിച്ചല്ലേ. അപ്പോൾ വിഷുവിൻ്റെ ദിനത്തിനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വിഷുവിൻ്റെ ഏതോ ചേച്ചിമാർ കൊണ്ടുകൊടുത്ത പായസാട്ടോ, അല്ലാണ്ട് പിയാപ്പിള വരുന്നതായിട്ട് അമ്മായിയമ്മ വെച്ചോന്നല്ല. എല്ലാവർക്കും വിഷു ആശംസകൾ കേട്ടോ. ഓക്കെ, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വിഷുദിനത്തിൽ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. എന്നാൽ പിന്നെ വീഡിയോ തുടങ്ങുമല്ലേ?
റമീസിനെ പുറത്താക്കണ്ട.
വീഡിയോ എന്ത് അല്ല, റമീസിനെ പുറത്താക്കാൻ ഞാനും ഇനി രഹസ്യമൊന്നും എല്ലാവരും പറയുന്നത്. പതിനായിരക്കണക്കിന് ആൾക്കാർ കാണുന്ന വീഡിയോ അല്ല എടുക്കുന്നത്. അപ്പോൾ ഓനാ കേട്ടു ടൈപ്പ് എന്നാ.
ഞാനതിന് ഞാൻ പറയുന്ന ചില നേരം വെക്കുമ്പോ
വെള്ളം കുടിക്കാനാണ് എടുത്ത് വെച്ചിട്ട് പോയിക്ക് പോയിക്ക് പറഞ്ഞ പുറത്താക്കാം.
വെള്ളം കുടിക്കുവാനാ?
ആ സർവത്ത്.
ആ അങ്ങനെ സർവ്വ സ്ഥലത്തേക്ക് ഇനിയൊന്ന് പോയി തരുമെന്ന് വെച്ചിട്ടില്ല.
എന്നിട്ടും പോണ്ടേ. അത് ഓന്
ഓന് പുതപ്പിൻ്റെ ഉള്ളിൽ ഒളിച്ചെന്ന് ഓർമ്മ ഉണ്ടെന്ന്. അങ്ങനത്തെ ചെറിയോനാ.
ചോറുന്നാലൊക്കെ ചോറുന്നുമ്പൊക്കെ നമ്മളെ വീഡിയോ ഓണാക്കുമ്പോ ഞാൻ പറയും ഓഫാക്കിക്കാൻ ദേഷ്യം പിടിക്കല.
എന്താ അതിന്
ഓൻ അങ്ങനെ കേട്ടോണ്ടിരിക്കണം.
അപ്പോൾ റമീസ് ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ബിസിനസ് ഗെയിം അല്ല റമീസേ? അവൻ കുറേ ഡോളർ ഉണ്ടാക്കുന്നുണ്ട്, $31 ഉണ്ടാക്കി. കയ്യിൽ നിനക്ക് എന്താ കിട്ടുവാ? ഏ അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? എന്താ ഇപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഞാൻ അങ്ങ് അങ്ങാ ഉണ്ടാവുക, ഇവളിങ്ങ് ഇവിടെ ഉണ്ടാകുക. എത്രയും പെട്ടെന്ന് ഇവളെ അങ്ങേക്ക് കൊണ്ടുപോകണം നമ്മളെ പുരയിലേക്ക് ഇട്ട്. ആ പാടമെല്ലാം അൽക്കുലത്തായി കിടക്കുന്നതുകൊണ്ടാണ്.
എന്നെ കൊണ്ടാത്തതിന് എന്തോ കാരണങ്ങൾ ഉണ്ടാകില്ല. ആ ഒരു വീഡിയോ എടുക്കാം.
കാരണം ആ വീഡിയോൻ്റെ ഒരു വീഡിയോ അല്ല, പുരേൻ്റെ ഒരു വീഡിയോ എടുത്താൽ ഈ കാരണം എല്ലാവർക്കും അങ്ങ് മനസ്സിലായിക്കോളും.
എന്തുകൊണ്ട് എന്നെ
കാരണം അവിടെ കോലായി എല്ലാം ഇതാണ്, ഷീറ്റെല്ലാം എടുത്ത് അല്ലൊന്ന് ഷീറ്റെല്ലാം ഇട്ടൊന്ന് റെഡിയാക്കണം, എന്നിട്ടാണ് കൊണ്ടുപോയത്. എത്രയും പെട്ടെന്ന് അതിൻ്റെ കാര്യം ചെയ്യണം. ഒരു തേപ്പ് പണിക്കാരൊന്ന് കിട്ടേണ്ടി കുറേ ആളെ വിളിച്ചിട്ട് ഒരു രക്ഷയില്ല. ഒരാളെ വിളിച്ചിട്ട് ആരെ
എല്ലാരും പറയുന്നുണ്ട് നിങ്ങൾ എന്നും നന്നാക്കി കൊണ്ടുപോകുന്നു പറയുന്നുണ്ട്. എന്തുകൊണ്ടാ നന്നാക്കാത്ത?
നന്നാക്കാത്ത പണിക്കാരെ കിട്ടുന്നില്ല. പിന്നെ ആ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിങ്ങനെ പറഞ്ഞല്ലോ മിന്നു വാവേനെ കണ്ടോ, അങ്ങനത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിലും കുറേ ആൾ ചോദിച്ചിരുന്നു മിന്നു എങ്ങനെയാണ് കുഞ്ഞിനെ എടുക്കുന്നത്, കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് എങ്ങനെയാണ് പഠിച്ചത്, എങ്ങനെ അവൾ ഒറ്റയ്ക്കെല്ലാം റെഡിയാക്കിയത്, അതിൻ്റെ ഒരു ഡെമോ ഇന്ന് അവൾ കാണിക്കും. ഇപ്പം ഞാൻ കുഞ്ഞനാണ് നീ വിചാരിച്ചോ?
അതിപ്പോ വിചാരിച്ചെന്നെങ്കിൽ
എന്താ എന്നിട്ട് എനക്ക് എന്നെ ഇങ്ങനെ താരാട്ടെന്നൊക്കെ ഇനി ഓക്കെ എന്നാ റെഡി. ആകെ 85 കിലോ ആളുള്ളൂ. കമോൺ. എന്താ?
ഒന്നുമില്ല.
എന്നാ റമീസിനെ നമ്മ കുഞ്ഞിനായിട്ട് കണക്കാക്കാം. ഓനെ ഗ്യാസ് കട്ട ഇങ്ങനെ തട്ടിയിട്ട് കൈ കൊണ്ടാവില്ല, ഒലക്ക എടുത്ത് അടി അടിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ വാവ അപ്പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ പറഞ്ഞോ ഫസ്റ്റ് ഇഞ്ചി ആദ്യം നമ്മൾ കുഞ്ഞുണ്ടായ ആദ്യത്തെ ടെൻഷൻ എന്നേനു എനിക്ക് വേഗം പഠിക്കണം എന്ന് തോന്നിയത് എന്നേനു?
ആദ്യം തന്നെ എനിക്ക് പഠിക്കണം എന്ന് തോന്നിയത് പാല് കൊടുക്കാൻ മടിയിലേക്കൊന്ന് എടുത്തു വെക്കാൻ പഠിക്കണം.
ഒറ്റയ്ക്ക് അല്ലേ? ആദ്യം എന്ന് പറഞ്ഞാൽ
എടുത്തിട്ട് മടിയിലേക്ക് പാൽ കൊടുക്കാൻ എടുത്ത് വെക്കാൻ.
അത് ആ സമയത്ത് പിന്നെ നമ്മൾ
എടുത്ത് നടക്കൊന്നും വേണ്ട, മടിയിലൊന്ന് ഇരുന്ന് ആളെ തന്നെ വെച്ചൊന്ന് പഠിച്ചാൽ മതി.
ആ സമയത്തൊക്കെ നമ്മൾ വാവേനെ എടുത്തിട്ട് മടിയിൽ വെച്ച് കൊടുക്കലേനു. എന്നിട്ട് അങ്ങനെയേനു. പിന്നെ ഫീഡിങ് ചെയ്യുമ്പോൾ ഒക്കെ ഒരാളിങ്ങനെ ഏരിയത്ത് നിന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് അങ്ങനെയേനു അല്ലേ? മൂക്ക് തട്ടുന്നുണ്ടോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഒരാളടുത്ത് തന്നെ നിൽക്കലേനു അല്ലേ? അപ്പോൾ അത് എങ്ങനെ ഇനി പഠിച്ചെടുത്തേ ഒറ്റക്ക്?
അത് ഒറ്റക്ക് പഠിച്ചതെന്ന് വെച്ചാൽ അത് കാരണം അവൻ അന്നേരം ഒരു പേടിയും തോന്നാൻ കാരണം എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവന് വെയിറ്റ് കുറവാകുമ്പോൾ കൈയും കാലൊന്നും അങ്ങനെ അങ്ങോട്ട് ഒരു വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് പേടിയായിരുന്നു. എടോ തട്ടിപ്പോകുമ്പോഴേക്കും എന്തോ ആവോ നമ്മളെ കൈ കൊണ്ട് തന്നെ. അങ്ങനെ അന്നേരം ഞാൻ ശ്രമിച്ചില്ല. ഞാൻ എന്തോ ഒന്നും ആവണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ കാത്തു നിന്ന് നോക്കി നിൽക്കും. പിന്നെ ചെറിയ പ്രായത്തിൽ മൂക്ക് തട്ടുന്നവർക്കൊന്നും ചെയ്യാൻ കഴിയൂലല്ലോ. ഇപ്പൊക്കെ പിന്നെ ഓനങ്ങനെ തലോണ്ടാട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതാക്കിക്കാളും.
ഓന് ഒരു ഇതില്ല, കുടിക്കുമ്പോൾ അസ്വസ്ഥത തോന്നുമ്പോൾ അങ്ങനെ ചെയ്യും. പിന്നെ ഞാനിങ്ങനെ മെല്ലെ മെല്ലെ അവന് കുറച്ച് കുറച്ച് ഇങ്ങനെ ഒരു ഒന്ന് റെഡിയായി, തൂക്കമൊക്കെ ചെറുങ്ങനെ റെഡിയായി വന്നേരം ഞാൻ തന്നെ മെല്ലെ മെല്ലെ എടുത്ത് നോക്കി. ഉമ്മ പറയും കൈ രണ്ട് കൈയും നോക്കണം, കഴുത്തിങ്ങനെ ആയി പോകുന്നോ നോക്കണം, ഞാൻ എടുത്ത് വെച്ചേരും വരും ഇങ്ങനെ വിളിക്കാണ്ടിരിക്കരുതെന്ന് പറയുമ്പോൾ ഞാൻ മെല്ലെ ഒരു ദിവസം ഞാൻ തന്നെ എടുത്ത് വെച്ച് നോക്കിയതാണ്.
എന്നിട്ട്
അങ്ങനെ അല്ലാണ്ട് ഉമ്മക്കും ധൈര്യം വരൂല. ഓര് എന്തോ ആയി പോകുമോ എന്നുള്ള ഓർക്ക് ഓരോ പണി കൊണ്ട് ഓരെ വിളിക്കാണ്ടിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഞാൻ പണിയുണ്ട് ഓരെ സുയിപ്പാക്കണ ചില എനിക്ക് പഠിക്കേണ്ടിയിട്ട് ഉമ്മ ഒന്ന് മെല്ലെ തിരിയുമ്പോഴേക്കും ഞാൻ മെല്ലെ ഒരു ദിവസം ആദ്യമായിട്ട് ഞാൻ തന്നെ എടുത്ത് അതെടുത്ത് കണ്ടാലേ പിന്നെ ഇതാവുമെന്ന് തോന്നും.
അതെ. അതെ.
അങ്ങനെ വിചാരിച്ച് ഞാൻ ചെയ്തു.
അങ്ങനെ ഇനി ഒറ്റക്ക് ധൈര്യത്തിൽ അങ്ങ് എടുത്ത്.
ഞാനെടുത്ത്.
അങ്ങനെയാണ് അത് പഠിച്ചത് അല്ലേ? ഇനി അടുത്തതായിട്ട് പിന്നെ എന്നാ ഇനി പഠിച്ചേ വാവേന ഗ്യാസ് തട്ടുന്നത് അല്ലേ?
ആ.
അതെങ്ങനെയാണ് പഠിച്ചേ?
അത് കുറച്ചായിട്ടല്ലേ ഉള്ളൂ, അത് കുറേ ആയിട്ടൊന്നുമില്ല പഠിച്ചിട്ട്.
അതും ഇനി അങ്ങ് എടുത്ത് അല്ലേ?
അത് ഓനെ കുത്തനെടുക്കല്ല അതിനല്ലോ. ഞാൻ മലത്തി തന്നെ എടുക്കുമ്പോൾ ഓന് കുത്തൻ, മറ്റവരൊക്കെ കുത്തനെടുക്കുമ്പോൾ ഞാൻ എടുക്കുമ്പോൾ മാത്രം കേൾക്കുന്നില്ല.
മോനിഷ്ട ആ അപ്പോൾ എനിക്ക് വേറെ റെഡിയാക്കണം എന്നൊരു ഇത് തോന്നി.
ആ ആ, ഓൻ ദേഷ്യം പിടിക്കുക. അപ്പോൾ ഞാൻ മെല്ലെ മെല്ലെ കുത്തനെടുത്ത് നോക്കി കഴുത്തിങ്ങനെ ആക്കും. ഒരു ടെൻഷൻ തന്നെയാണ്, എന്തേലും ആയിപ്പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളെടുത്തിട്ടാന്നല്ലേ.
അങ്ങനൊന്നുമില്ല, ഉമ്മ എടുത്താൽ കുഞ്ഞിനൊന്നും പറ്റൂലെന്നല്ലേ?
എന്നാലും അങ്ങോട്ടങ്ങ് ആക്കിയോളൂ.
ആ.
ഇപ്പം വിചാരിക്കുന്നത് അപ്പൊക്കെ ഓൻ എങ്ങനെയും എടുത്താൽ നിൽക്കും.
ഉം. ഉം.
ഇപ്പോൾ ഓനങ്ങ് പോകാൻ നോക്കുക,
ഉം. ഉം.
ഓനാട്ട് ഉന്തിയൂടെ ചെയ്യുക.
ഇപ്പൊ അല്ലേ?
ആ കാലം
ആ, വലുതാകുന്നതിനനുസരിച്ച് അങ്ങനെയാണല്ലോ.
ഇതാക്കുകയാണ് ചെയ്യുക.
ഉം. അതെ.
അങ്ങനെ ഞാൻ ഗ്യാസ് തട്ടി നോക്കുമ്പോൾ എന്നാലും ഗ്യാസ് പോലെയല്ല, ഞാൻ വെറുതെ തട്ടലാണ്, പിന്നെ ഇമ്മ എടുത്ത് തട്ടലാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ അങ്ങനെ പക്ഷേ ഇപ്പം അങ്ങനെ മനസ്സിലാക്കി കുറച്ച് കയറ്റി വെച്ച് തട്ടണമെന്ന്.
ഉം. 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 അതായത് തോളിലേക്ക് എടുത്തിട്ട്.
ആ, അപ്പോൾ ഇങ്ങനെ കെടുത്തുമ്പോൾ മൂക്ക് തട്ടലുണ്ടോയെന്ന് ഞാൻ നോക്കൽ.
ഉം. ഉം. ഉം.
നമ്മളിവിടെ ഇങ്ങനെ കെടുത്തൂലേ, അപ്പോൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ടല്ലാണ്ട് ഇവിടെ നിന്ന് തന്നെ ഓൻ്റെ വായിൻ്റെ ആ ഭാഗത്തുനിന്ന് മേലോട്ട് തൊട്ട് നോക്കുക.
ഉം. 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 ഉം.
വായ കഴിഞ്ഞാൽ മൂക്ക് വരികയല്ലോ, ആടെ എൻ്റെ മേല് തട്ടുണ്ടോ ഞാൻ കൈ കൊണ്ട് തൊട്ട് നോക്കും മെല്ലെ.
ഉം. ഉം.
അല്ലാണ്ട് മുകളിൽ നിന്ന് താഴോട്ടാകുമ്പോൾ കണ്ണിന് കുത്തിപ്പോവും.
ഉം. ഉം. ഉം.
മനസ്സിലായോ?
അതെ, താടിയും വന്ന് മോളോട്ടേക്ക് നോക്കൂല്ലേ?
ആ ആ ആ, അത് ഞാൻ തന്നെ അന്ന് കണ്ടുപിടിച്ച്, ഞാൻ ആരും പറഞ്ഞതൊന്നുമല്ല.
ഉം. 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 ഉം.
അങ്ങനെ നോക്കുമ്പോൾ ആ തട്ടിയില്ലാന്ന് തോന്നുമ്പോൾ അങ്ങനെ കിടന്ന് തട്ടുമ്പോൾ ഞാൻ ലേശം മേലോട്ടാക്കും.
ഉം.
അങ്ങനെയൊക്കെ പഠിച്ചത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒറ്റക്ക് പഠിച്ചെടുത്ത അല്ലേ?
ഞാനോരോ കാഴ്ചയില്ലാത്ത എൻ്റെ ഫ്രണ്ട്സുകളോ ഓരോന്നോരോന്നിങ്ങനെ ഞാനൊന്നും പഠിക്കാത്ത സമയത്ത് വിളിച്ചു ചോദിക്കാനും, നിങ്ങൾ കുത്തനെടുക്കാൻ എത്ര മാസമായിക്കുന്നു പഠിക്കുമ്പോൾ, സ്വന്തം പാലെടുക്കാൻ എത്ര മാസമായിക്കുന്നു.
പിന്നെ
അപ്പോൾ ചിലരൊക്കെ 15 ദിവസം കൊണ്ടോ മാസം കൊണ്ടോ ഒക്കെ, പിന്നെ വെയിറ്റൊക്കെ ഉണ്ടാകുന്നവർക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ 15 എണ്ണി നോക്കിയായിരുന്നു, ഇവന് 15 ദിവസം ഒരു മാസം ഒന്നും കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാത്തത് എന്തായിരിക്കും, ടെൻഷൻ ഉണ്ടായിരുന്നു സമയത്ത്. പക്ഷെ പഠിക്കാൻ തീരെ എടുക്കാൻ കഴിയൂലെന്നോ അങ്ങനെ എനിക്കാവൂല എന്നുള്ള ഇതൊന്നുമില്ല, ആവുന്നുണ്ട് പക്ഷെ എപ്പാന്നുള്ള ഒരിതായിരുന്നു.
അങ്ങനെയെല്ലാം പഠിച്ചില്ലേ? അതാണ് പറഞ്ഞത്. ഇപ്പോൾ പിന്നെ ഇൻഷാ
ഇനി അവനെ കുളിപ്പിക്കാൻ പഠിക്കണം, അതാണ് മെയിൻ, കുളിപ്പിക്കലാണ് മെയിൻ.
പിന്നെ അതെ, കുളിപ്പിക്കൽ പിന്നെ വിഷയമില്ലടാ, അത് നമുക്ക് പ്രശ്നമില്ല.
ആ സാധനം ഉണ്ടെങ്കിലും
ആ സാധനം അതിപ്പോൾ ഞാനും ഒരു പ്രാവശ്യമല്ലേ കുളിപ്പിക്കൽ?
ആണ്, ഒരാശയാണ് കുളിപ്പിക്കൽ.
ആ
അപ്പോൾ ഉമ്മ അങ്ങനെ തലയൊക്കെ കുളിപ്പിച്ചെടുത്ത് മൂക്ക് ചെവിയിലും മൂക്കിലൂടെയൊക്കെ ഊതിയൊക്കെ കൊടുക്കുന്നതാണ് കാണുമ്പോൾ നോക്കണല്ലോ, അത് കണ്ടിട്ട് തന്നെ ഊതണല്ലോ, വെള്ളം കയറിപ്പോന്നേനെ.
അതൊക്കെ എനിക്കാവും.
അല്ല ഇരിക്കാനാവണം, എന്നാൽ പിന്നെയും കുളിപ്പിക്കും.
ഉം.
കിടത്തി.
അതൊക്കെ എനിക്കാവൂടാ. ഇത്രയും ചെയ്ത് എനിക്കതാ ഇനി ആകത്തെ അല്ലേ മീസേ? ഓനാടെ തകൃതിയായ കച്ചവടത്തിലാണ്. നാളെ അപ്പുറത്ത് ഒരു 10 സെൻറ്റ് സ്ഥലത്തിന് വേണം അഡ്വാൻസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് ഒരു ബിസിനസ് ഗെയിമാണ്, സൂപ്പർ മാർക്കറ്റിലെ സാധനം വിൽക്കുക, അതാണ്. എന്നിട്ട് അവന് പൈസ ഉണ്ടാക്കട്ടെ എന്നാൽ, എന്നിട്ട് വേണം ലേശം കടം വാങ്ങും അല്ലേ? അപ്പോൾ വേറെ എന്തെന്നാ ഇനി വാവേൻ്റെ അങ്ങനെ പഠിച്ചെടുത്ത കാര്യങ്ങൾ? ഇതൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ ചോദിക്കുന്നത് എന്താണെന്നോ, കാഴ്ച പരിമിതിയുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കിങ്ങനെ ഒരുപാട് ടെൻഷൻ ഉണ്ടാകും. കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള കുട്ടികളുണ്ടാവും, കല്യാണം കഴിച്ച് ഇങ്ങനെ കുട്ടികളിപ്പോൾ പ്രഗ്നൻ്റ് ആയാലൊക്കെ കാണുന്നുണ്ടാവും. പോലെ കുറേ ടെൻഷൻ, ഇതൊന്നൊരു വിഷയമല്ല എന്നുള്ള ഓൽക്കും കൂടി മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെല്ലാവർക്കും ഒരു എക്സാമ്പിൾ കാണിച്ചു കൊടുക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഒന്നുകൂടി ചോദിക്കുന്നത്. പിന്നെ വേറെ എന്തെന്നാ ഇനി അങ്ങനെ റിസ്ക് എടുത്ത് പഠിച്ചുള്ള വാവേൻ്റെ? അത് തന്നെ അല്ലേ?
റിസ്ക് എടുത്ത് വെച്ചാൽ തന്നെ പിന്നെ ഇപ്പോൾ തൊട്ടിലേലിടും, പിടിച്ചെന്നാൽ തൊട്ടിലേലിടുകയും എടുക്കുകയും ചെയ്യും.
അതെ. ഇപ്പോൾ വാവേൻ്റെ എല്ലാ കാര്യവും ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യും അല്ലേ?
ഒക്കെ നല്ല. ഓ ഓ.
അപ്പോൾ എല്ലാം അങ്ങനെ എനിക്ക് ഓർമ്മ ഉണ്ടോ പണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ, സവൈൻ ഹോസ്പിറ്റലിലുള്ള സമയത്തുള്ള കാര്യങ്ങൾ ഓർമ്മ ഉണ്ടോ? ഓർമ്മയില്ലേ? ഒന്ന് വീഡിയോ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ തിരിയും. ഫസ്റ്റ് വാവേനെ ഫസ്റ്റായിട്ട് നമ്മൾ കൈ കിട്ടിയാലുള്ള ബേജാറ്, നമ്മൾ നോക്കുവാൻ ഹോം നേഴ്സിനെ വേണം, അത് വേണം, ആരും ഇല്ല എന്നുള്ള എന്നാ ചെയ്യാന്ന് പറഞ്ഞ് പരക്കം പാഞ്ഞ ഓർമ്മ ഉണ്ട് എനിക്ക്.
ഓ.
അപ്പോൾ അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു അല്ലേ? ആ ഒരു എക്സ്പീരിയൻസ് മറക്കാനാകില്ല.
അതൊക്കെ നല്ലോണം ഓർമ്മയുണ്ട്. പക്ഷെ അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ.
പിന്നെ ആടെ നിന്നേരമൊന്നും അന്നേരമൊന്നും ആയില്ല. ഓല് നമ്മൾ ഓമേസും എണീക്കലല്ലേ രാത്രിയൊക്കെ ഇങ്ങനെ ഓന് പാലെടുക്കാൻ.
അതെ.
അപ്പൊക്കെ വിചാരിക്കേനു വേറെ ആരോ വേറെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഓരെന്നെ എടുത്ത് വെക്കും. ആവശ്യത്തിന് നേരം മാത്രം ഓമേസിനോട് പറഞ്ഞാൽ മതിയല്ലോ. ഇതതല്ല, എൻ്റെ വയ്യത്താല എല്ലാം ചെയ്തു തരണ്ടേന്നുള്ള.
എനിക്കൊന്നിനും ആകുന്നില്ലല്ലോ, ഞാനൊരു ഉമ്മയായിട്ട് നിൽക്കാല്ലേ. ആന്നാടോ ആന്ന് പറയാം, അങ്ങനെ തന്നെയല്ല ഇനിയെന്നല്ല, ഇപ്പോഴുള്ള കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്.
അന്നപ്പമുള്ളൊരു ഉം, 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 ഉം,
ഇപ്പോൾ ഉള്ള അമ്മമാരൊക്കെ ചെറിയ ഇപ്പം ഡെലിവറി ആയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, 20 22 24 വയസ്സ് പോലെ എല്ലാ സ്ഥിതി അങ്ങനെ തന്നെയാണ്.
ഉം,
ആർക്കും ഒന്നും അറിയൂലല്ലോ, അങ്ങനെ പഠിച്ച് വരികയല്ലേ ചെയ്യുക.
ഉം, ഉം.
എന്നാലും ഒരുപാട് അന്നേരം ടെൻഷനും ഡിപ്രഷനൊക്കെ ഉണ്ടായിനു എനിക്ക്.
ഉം. അതേ ഉള്ളേനു.
ഉണ്ടായിനു.
ഉം.
ഞാനിങ്ങനെ കുറേ ആശ്വസിപ്പിച്ച്.
പക്ഷെ ആ സമയത്ത് ആരും ആശ്വസിപ്പിച്ചിട്ടും കാര്യമല്ല. ഉം.
ഞാനപ്പുറത്ത് നല്ലോണം കിടന്നുറങ്ങലായിരുന്നു അല്ലേ?
ആരും ആശ്വസിപ്പിച്ചിട്ട് കാര്യമില്ല. പക്ഷെ ചിലരുണ്ട്, ഒരു ചോദ്യങ്ങളുണ്ടാവില്ലേ, ആ ചോദ്യങ്ങളാണ് ആവാത്തത്.
എന്ത് ചോദ്യം?
അല്ല, സ്വന്തം നോക്കാൻ കഴിയോ, എടുക്കാൻ കഴിയോ, ഇപ്പം ചോദിക്കുന്നോണല്ല കേട്ടോ. ആ ഒരു നമ്മൾ ഡെലിവറി കഴിഞ്ഞ ഉടനെ സമയമുണ്ടല്ലോ, ഇപ്പം പിന്നെ അറിയൂലെങ്കിൽ നമുക്ക് പഠിക്കാൻ കഴിയുമെന്നുള്ള അന്നേരത്തെ നമ്മളെ ഈ ഇതിൻ്റെ വേദനയും എല്ലാം കൂടെ ആകുമ്പോൾ പിന്നെ എടുത്ത് തന്നെ ഒരാൾ വേണമല്ലേ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ഇതുണ്ടാവില്ലേ.
ഇനി എന്താ എന്നോട് പിന്നെ നമ്മൾ കുട്ടി കുറച്ചാവാൻ വൈകിയാലും ചോദിച്ചില്ല, ഓക്ക് നോക്കാൻ പറ്റാത്തത് കൊണ്ട് ആയിരിക്കും അല്ലേ കുട്ടികളെ കാര്യം നിങ്ങൾ നോക്കാത്ത, കുട്ടി വേണ്ടാന്ന് വെച്ചാണോ ഓൾക്ക് നോക്കും, ഓളെങ്ങനെയല്ലേ നോക്കുക എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്.
ഉം.
പിന്നെയാ ആളുകൾ പല വിധത്തിലല്ലേ, നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ഉം. ഉം.
എന്തായാലും അൽഹംദുലില്ലാ എല്ലാം സെറ്റായില്ലേ.
ഓ.
ഇനി നമ്മളെ പുരയിലെത്തിയിട്ടില്ലേ നമ്മളെ മൂന്നാളെ.
ഉം. പുരയിലെത്തിയിട്ട് എങ്ങനെ നോക്കുമെന്നുള്ള ആ ടെൻഷനൊന്നും എനിക്കില്ല.
അതെ, പുരയിലെത്തിയിട്ടൊന്നും ഒരു വിഷയമല്ലല്ലോടോ, കാര്യമല്ല.
കുളിപ്പിക്കാൻ അതും പഠിക്കണമെന്ന്. ഉം.
നമ്മൾ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം ഒരു
ഞാനിപ്പോഴേ ഓൻ്റെ എന്താ പറയുക, മുട്ടിട്ട് കഴിയുമ്പോൾ ഓനെ ഓരോന്നും വായിലിടാണ്ട് എങ്ങനെ നോക്കണം, ഞാൻ ഇപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെയല്ല, ഞാൻ ഓരോന്ന് കണ്ടെക്കും എങ്ങനെ നോക്കണം, ഓനൊരു സാധനം കിട്ടാണ്ട് എങ്ങനെ വെക്കണം, ഓനെ കാണിക്കുകയും ചെയ്യരുത്, ഓനെ കരയിപ്പിക്കുകയും ചെയ്യരുത്, അങ്ങനെ ഉണ്ടാവുമല്ലോ.
ആ അതെ ആ ആ
ഇപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ ഓന് വേണമെന്ന് കരയാണ്ട് ഉള്ളതിൽ എടുത്തേക്കാൻ കൊടുത്താൽ നമ്മൾ നോക്കിയോണ്ട് നിൽക്കണമല്ലോ. അങ്ങനെ ഓരോന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ച പ്ലാൻ ചെയ്യാറുണ്ട്.
ഇനി പ്ലാൻ ചെയ്തേക്ക്.
മാഷാ അല്ലാ, അങ്ങനെ ആയിരിക്കണം. അത് വളരെ നല്ലതാണ്. അങ്ങനെ തന്നെ ആയിരിക്കണം.
അതിനിപ്പോൾ ഇവലൊക്കെ വിചാരിക്കൂലേ എല്ലാവരും, ഇവലില്ല ആരും വിചാരിക്കും. അപ്പം ഞാനിനി അങ്ങോട്ട് പോയാൽ ഓനൊന്ന് ഇരിക്കാനായാലോ എന്തോ വായിലിടൂലേ ആക്കൂലേ. നമ്മളതിനനുസരിച്ച് ക്ലീൻ ആക്കിയോണ്ടേ നിൽക്കുക, ക്ലീനുള്ള സ്ഥലത്തേ നിർത്താ വെക്കാവൂ.
നിൽക്കുക, അതെ അതെ,
അങ്ങനെയൊക്കെ എന്തെങ്കിലും.
അത് തീർച്ചയായും.
ആയ വീഡിയോകളാണ്.
അതൊന്നും ഒരു വിഷയമുള്ളതല്ല. നമുക്ക് അതിനുള്ള ഇത് പടച്ചോൻ തരൂലേ. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ. ഇപ്പോൾ എന്താ പറയുക, കാണുന്നവർക്ക് കുറച്ച് ആടെ ഇവിടെ ഒരു അധികം ശ്രദ്ധയില്ല. നമ്മൾ കാണാത്തതുകൊണ്ട് നമ്മൾ അത്രയും ശ്രദ്ധയായിട്ട് നിൽക്കൂ, അത്രയേ ഉള്ളൂ.
ശ്രദ്ധിക്കും. പിന്നെ എല്ലാം ഇപ്പോൾ നമ്മൾ വിചാരിച്ചോണ്ട് തന്നെയല്ലല്ലോ. ഇപ്പോൾ പഠിച്ചോൻ എന്താണോ വിചാരിച്ചത് അതേപോലൊക്കെ ആണല്ലോ നടക്കുക.
തീർച്ചയായും.
അന്ന് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ പോയടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചീനോ?
ഉം.
നമ്മളൊപ്പം വേറെ ഒരാളുണ്ടായിനോ, ഒരു വയറുവേദന വന്നിട്ട് കുട്ടിയും കൊണ്ടുവന്ന മുട്ടിട്ടെയ്യാനായിട്ടേ ഉള്ളൂ.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടറിയോ?
ഉം.
ന്യൂസ് പേപ്പർ കഴിച്ചാ വായിലിട്ട് വയറ്റിലെത്തി സ്കാനിങ്ങിന് കണ്ടതാണ്.
ഉം. ആ. ഏ.
ഞാനത് ശ്രദ്ധിച്ചിരിക്കുക അന്നേരം സിസ്റ്റർമാർ പറയുന്നത്.
ആ. ഏ.
അത്രയും അത് അത്താത്ത പറയുക, ഒന്നെന്തോന്ന് എടുക്കാൻ പോയപ്പോൾ ആ ന്യൂസ് പേപ്പർ എടുത്തിട്ടാന്ന് ഏതോ ചെറിയൊരു പൊടി കയ്യിലായി പോയത് കണ്ടില്ല.
ഉം. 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 ഉം.
അത് ആരെയും പറഞ്ഞാൽ ഓരോന്ന് ഓരോ ആ
ഉം. തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ കാണുന്ന പോലെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നൊന്നും ഇല്ലടാ.
ആ അതാണ്.
അത് തന്നെ തീർച്ചയായും. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങെത്തിയാൽ ഇവിടെ തന്നെ നിൽക്കുമായിരിക്കും അല്ലേ ഓള് എന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. നമ്മളടുത്ത പണി കാര്യമെല്ലാം സെറ്റാകാത്തതുകൊണ്ടാണ്. കഴിഞ്ഞാൽ നമ്മളങ്ങ് പോകും, എന്നിട്ട് നമ്മളെ മാത്രം ഒരു ലോകത്തായിരിക്കും. വേറെ സംഭവം എന്ന് പറഞ്ഞാൽ പണിക്കാർ, തേപ്പ് പണിക്കാരെല്ലാം ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് പറയട്ടോ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഓളെല്ലാം പഠിച്ചെടുത്തതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കാഴ്ച പരിമിതിയുള്ള ഏതെങ്കിലും മക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കല്യാണം കഴിയുന്നതിന് മുമ്പുള്ള മക്കളാണെങ്കിലും കഴിഞ്ഞ് കുട്ടികളായ അങ്ങനെ നോക്കാന്നൊക്കെ എന്തെങ്കിലും ടെൻഷൻ നിങ്ങൾക്കുണ്ട്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. ഒരുപാട് കാഴ്ച പരിമിതിയുള്ള ഉമ്മമാർ മക്കളെ അടിപൊളിയായിട്ട് നോക്കുന്ന നമ്മളെ ഫ്രണ്ട്സ് തന്നെ ഉണ്ട്, അല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അതൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഓക്കെ, എല്ലാം ഹാപ്പി. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തൊന്നുമില്ല. നമ്മൾ നല്ല രീതിയിൽ അതിന് വേണ്ടി പ്രാക്ടീസ്, നമുക്കൊരു ധൈര്യം ഇതുകൊണ്ടായി മറ്റുള്ളവരൊന്നും പറയുന്ന മൈൻഡ് ചെയ്യരുത്. സമൂഹം കോൺഫിഡൻസ് നമുക്ക് വേണം.
ചെയ്യാനാവുന്നുള്ളൊരു ഉണ്ടായച്ചാൽ മതി.
സമൂഹം പലതും പറയും, നമ്മൾ പലതും പറഞ്ഞ് തളർത്തും ഇതാക്കും. അതൊന്നും മൈൻഡ് ചെയ്യരുത്. നമ്മൾ നമ്മളതായ ഒരു ലക്ഷ്യത്തിൽ അങ്ങ് പോവുക അല്ലേ? അതെ, ഇൻഷാ അല്ലാ. വേറെ എന്താ പറയാനുണ്ടോ മാഡത്തിന്?
എനിക്കൊന്നും പറയാനില്ല. ഞാൻ അടുത്തൊരു വീഡിയോ എടുക്കണം, ഇത് ഓഫ് ചെയ്തിട്ട്. നിങ്ങളെന്തുകൊണ്ട് വേഗം കൊണ്ടുപോകാത്ത? നിങ്ങൾ കുറച്ച് പറയാനുണ്ട്.
ഇൻഷാ അല്ലാ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ, അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഒരുപാട് വീഡിയോ എടുക്കാൻ ലേറ്റ് ആകുന്ന ഇതുകൊണ്ടാണ്. ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ രണ്ടാളും രണ്ട് തട്ടിലായതുകൊണ്ട് ഞാനാടുന്ന് കുറേ ഡിഫറെൻറ്റിൻ്റെയും മറ്റേ വീഡിയോ കാര്യങ്ങൾ എന്തെല്ലാം ആയിട്ട് പോകും. പിന്നെ ഇവിടെ
ഇവിടെ വരും, അവിടെ ഇപ്പോൾ
വരുമ്പോഴാണ് എടുക്കുന്നത്. ഇവിടെ എപ്പോഴെങ്കിലും വാവനെ കാണാൻ വരുമ്പോൾ വീഡിയോ എടുത്തിരിക്കാൻ ചിലപ്പോൾ സമയം ഉണ്ടായെന്നും വരില്ല അല്ലേ?
ചിലപ്പോൾ ഓന് കരിയുന്ന
അതെ. അപ്പോൾ അതിനൊക്കെ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളെ പുരയിലെത്തിയാൽ നമുക്ക് അവിടെ ഇപ്പോൾ ഇങ്ങനെ വീഡിയോ എല്ലാം ചെയ്യാം.
കുറച്ച് കുറച്ച് നിങ്ങൾക്ക് ഇങ്ങനെ ഇനി ഒറ്റ അടിക്ക് അങ്ങ് എടുക്കാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട.
അതെ.
ഓന് കരിയുമ്പോൾ ഒന്ന് പോവുക, പിന്നെ അതിന്റെ ബാക്കി എടുക്കുക.
അതെ.
അങ്ങനെ എല്ലാവരും ചെയ്യുക.
ഇൻഷാ അല്ലാ. എന്നാൽ പിന്നെ നിർത്താലടാ. എന്നാൽ പിന്നെ ആയിക്കോട്ടെ. മീസ എത്ര ഡോളറായി?
19,000.
മാഷാ അല്ലാ, പടച്ചോൻ ഹൈറാക്കട്ടെ.